ത്തിനിടയിൽ നമുക്ക് മതിൽ കെട്ടാൻ പറ്റുന്നത് വലിയ രാഷ്ട്രീയ സംഘാടനം കൊണ്ടാണ്. ഞാൻ ഒന്നുകൂടി പറയാണ്, സുഖലോലുപതയിൽ കഴിയുന്നവർക്ക് അത് സൃഷ്ടിക്കാൻ സാധ്യമല്ല. അവരവരുടെ സുഖം വിട്ടിറങ്ങാൻ തയ്യാറില്ല. അവർക്കതാണ് വേണ്ടത്. അത് നമ്മുടെ നാട്ടിലും അങ്ങനെയാണ്, ഇന്ത്യയിൽ അങ്ങനെയാണ്, ലോകത്തെങ്ങനെയാണ്. ഫലസ്തീനെതിരെ ക്രൂരമായി, ഏകപക്ഷീയമായി, മൃഗീയമായ അതിക്രമം നടക്കുക. അറബ് രാഷ്ട്രങ്ങൾ കൂടിയിട്ട് അവിടെയും അപലപിച്ചു. ആരോ പറഞ്ഞതുപോലെ അപലപിക്കാൻ വേണ്ടിയുള്ള കമ്മിറ്റി കേരളത്തിൽ മാത്രമെന്നാണ് ഇതുവരെ ധരിച്ചത്. ഇപ്പൊ മനസ്സിലായി ഇത് ലോകത്ത് മുഴുവനും ഇത് തന്നെയാണ് പരിപാടി എന്ന്. ബാബരി മസ്ജിദ് തകർത്തു. ഞാൻ ചുമ്മാ വിചാരിക്കാറുണ്ട്, 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ അതിനൊരു 10 കൊല്ലം മുമ്പ് ഈ പ്രസ്ഥാനത്ത് രൂപം കൊടുത്തിരുന്നുവെങ്കിൽ ബാബരി മസ്ജിദിന്റെ ഒരു കല്ലിളകാൻ അന്ന് സാഹചര്യമുണ്ടാകുമായിരുന്നില്ല. അന്ന് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറ, ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അതുകൊണ്ട് നമ്മളൊരു നിയ്യത്ത് ചെയ്യണം, നമ്മൾ തീരുമാനിക്കണം. എന്താ തീരുമാനിക്കേണ്ടത്? ഇന്നിപ്പോ ഇതാണ് സ്ഥിതി. ഇന്ന് കോൺഗ്രസ് 100 കൊല്ലായി, 100 കൊല്ലായി കോൺഗ്രസ്. രാഹുൽ ഗാന്ധി ചില യാത്രയൊക്കെ നടത്തിയപ്പോ നമ്മൾ വിചാരിക്കും ഇവരിപ്പോ രക്ഷകരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയ ഫാഷിസ്റ്റ് തേർവാഴ്ച ഇന്ത്യയിൽ നടന്നത് ഇവരൊക്കെ ഭരിക്കുമ്പോഴാണ്. മഹാരാഷ്ട്രയിലും ബോംബെയിലും കലാപം നടന്നു. 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിനം മുതൽ 92 ഡിസംബറിലും 93 ജനുവരിയിലും മഹാരാഷ്ട്രയിലെ മുസ്ലിം കല്ലുകളിലേക്ക് കടന്നു ചെന്ന ഫാഷിസ്റ്റുകൾ നൂറുകണക്കിന് മനുഷ്യ മക്കളെ ചുട്ടുകൊന്നു. ഒരാൾക്കെതിരെ പോലും കേസില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഞാൻ ആക്ഷേപം പറയുകയല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏകപക്ഷീയമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു 10 കൊല്ലത്തിന് ശേഷം അബദ്ധത്തിലെടുത്ത കേസുകൾ മാറ്റിവെച്ചാൽ 10 വർഷത്തിന് മുമ്പ് രാജ്യത്ത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ ആഭ്യന്തര വകുപ്പ് പാർലമെന്റിൽ പറഞ്ഞ കണക്കനുസരിച്ച് 14,000-ലധികം മുസ്ലിം വംശഹത്യ, നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട കലാപം, അതിൽ ലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ ഭഗൽപൂരിൽ ജീവനോടെ മുസ്ലിങ്ങളെ കുഴിച്ചു മൂടി അതിന്റെ മുകളിൽ 89-ൽ പച്ചക്കറി കൃഷി ചെയ്തുൾപ്പെടെയുള്ള സംഭവവികാസങ്ങളിൽ ഒരാ RSS-കാരൻ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒരാൾ പോലും. ആലോചിച്ച് നോക്കി, ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്താ അതിന്റെ അർത്ഥം?
ഒരാൾ പോലും RSSകാർക്ക് തല്ലുകൊണ്ട മനസ്സിലാവും വേദന എന്താന്ന്. പക്ഷെ നമ്മളാരും തല്ലാൻ നിൽക്കുന്നില്ല. പക്ഷെ അങ്ങനെയാണ് അവർക്കറിയാം. എന്നതുപോലെ 10 കേസ് എടുത്തിരുന്നെങ്കിൽ കേസ് എടുത്തിട്ടില്ല. ബാബരി മസ്ജിദ് തകർത്തവരെ പൊതുഖജനാവിന് പണം ഉപയോഗപ്പെടുത്തി വീട്ടിൽ കൊണ്ടുവന്നാക്കി അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റ്. ഞാനിത് പറയുമ്പോ എന്താ പറയുന്നതെന്നറിയോ? ഇനി അവരൊക്കെ വന്നാൽ എന്തോ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞാൽ, ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മളോട് സാമ്പ്രദായിക പാർട്ടികൾ പറയണം. ആരോട്? ഈ രാജ്യത്തെ സാധാരണക്കാരായ 89% വരുന്ന അവർണ അധസ്ഥിത മതന്യൂനപക്ഷ തീരദേശ ജനതയോട് സാമ്പ്രദായിക പാർട്ടികൾ, ഇടതുപക്ഷത്തും വലതുപക്ഷത്തും ദേശീയ തലത്തിലുമുള്ള മുഴുവൻ പാർട്ടികളും കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പറയുകയാണ്, നിങ്ങൾ സ്വന്തമായി ഒരു വീട് വെക്കണ്ട, ഞങ്ങളുടെ ഉമ്മറപ്പടിയിൽ കഴിഞ്ഞു എന്ന്. നിങ്ങൾ ഇവിടെ കഴിഞ്ഞോ, നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യണ്ട, ഒരു വീട് വെക്കണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി, മുസ്ലിങ്ങൾ മാത്രമല്ല, 89% വരുന്ന ഈ രാജ്യത്തെ സാധാരണക്കാര് ഐക്യപ്പെട്ട് രാഷ്ട്രീയമായി അവരുടെ അസ്തിത്വം പരിഗണിക്കുന്ന, വ്യക്തിത്വം പരിഗണിക്കുന്ന, സ്വത്വബോധവും രാഷ്ട്രീയവും വിശ്വാസവും പരിഗണിക്കുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ വളർത്തണ്ട. ഞങ്ങളെ ഉമ്മറപ്പടിയിൽ തിണ്ണയിൽ കിടന്നാൽ മതി, ഞങ്ങൾ നോക്കിക്കോളാം. ഇതുവരെ അതാ നടക്കുന്നത്. അത് തിരുത്തി ഇനി നമ്മൾ തീരുമാനിക്കേണ്ടത്, ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, പ്രായമായ പല ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, ഒരു 25 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 40 കൊല്ലം മുമ്പ് SDPI പോലെയുള്ള ഒരു പാർട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ ഇന്നീ സ്ഥിതി ഉറക്കെ പറഞ്ഞോ ഉണ്ടാവൂല. അത് ആരോട് ചോദിച്ചാലും പറയും. ഇനി അടുത്തൊരു 25 കൊല്ലം കഴിയുമ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? പോരാ. 25 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെയുള്ള അഭിമാനത്തോടെ പറയണം, ഈ രാജ്യത്തിനൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു, അത് ഭയപ്പെടുത്തലിന്റെ ആയിരുന്നു, അത് അക്രമത്തിന്റെ ആയിരുന്നു. മതവും ജാതിയും പ്രദേശവും നോക്കി ആക്രമിച്ചിരുന്നു. ബാഹ്യമായ മതസംസ്കൃതി അടയാളപ്പെടുത്തി നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിരുന്നു. അതായിരുന്നു ഇന്ത്യയുടെ ചരിത്രം. അത് തിരുത്തി കുറിച്ചത് ഒരു 30 കൊല്ലം മുമ്പ് ഈ അബൂബക്കർ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുത്ത് രാജ്യവ്യാപകമായി പ്രവർത്തിച്ച് നമ്മുടെ പിതാക്കന്മാരും സഹോദരങ്ങളും ഉമ്മമാരും പെങ്ങന്മാരും അമ്മമാരും അച്ഛന്മാരും സർവരും ഐക്യപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന SDPI അന്ന് രൂപം കൊടുത്തത് കൊണ്ടാണ് ഇന്ന് നമുക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുന്നതെന്ന് 25 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ തലമുറ പറയണം, പറയണ്ടേ? അതാണ് അവർ സ്വന്തമായി ഒരു തറവാട് നമ്മൾ രൂപപ്പെടുത്തണം. ഈ ഉമ്മറത്ത് കിടക്കുന്ന, ഈ തിണ്ണയിൽ കിടക്കുന്ന സ്വഭാവം അങ്ങ് ഉപേക്ഷിക്കണം.
അതാ നമ്മൾക്ക് ഉണ്ടാകേണ്ട രാഷ്ട്രീയ മാറ്റം. അവരിങ്ങനെ പലതും പറയും, ഞങ്ങളിവിടെ നിങ്ങൾക്ക് എന്താ വേണ്ടേ, കോഴിക്കുഞ്ഞ് വേണോ, ഞങ്ങളിവിടെ ഇല്ല. അതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഈ ഔദാര്യങ്ങളല്ല വേണ്ടത്, അഭിമാനമാണ് വേണ്ടത്. അന്തസ്സോടെ ജീവിക്കാൻ പറ്റണം. ഈ RSSുമായി ഐക്യപ്പെടുന്ന രഹസ്യമായും പരസ്യമായും RSS നേതാക്കൾക്ക് ഞങ്ങളുടെ തറവാടിൽ നിരന്തരമായി സ്വീകരണം ഒരുക്കുന്ന ആളുകൾക്ക്, ആത്മാഭിമാനം നഷ്ടപ്പെട്ടവർക്ക് ഈ രാജ്യത്ത് നിർഭയമായ നിലപാടുള്ള രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമാകുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ തന്നെ നോക്കിയേ, ശബരിമലയിൽ അയ്യപ്പ സംഗമം, പിണറായി വിജയൻ നടത്തിയ സംഗമത്തിന് പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങിയ രണ്ടാമൻ ആരാന്നറിയോ? വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെ കാറിൽ കൊണ്ട് നടക്കാൻ പിണറായി ആൾക്കുണ്ട യോഗ്യത എന്താ? കേരളത്തിന്റെ മുസ്ലിം സമുദായത്തെ നിരന്തരമായി ഭത്സിക്കുന്ന ഒറ്റ കാരണം കൊണ്ടാ പിണറായി കാറിൽ കൊണ്ട് നടന്നത്. വേറെന്ത് യോഗ്യതയാക്കുള്ളത്? എന്നിട്ടോ അതിനാശംസ അറിയിച്ച ഒരു മുഖ്യമന്ത്രി ആരാന്നറിയോ? യോഗി ആദിത്യനാഥ്. ഞാൻ ചോദിക്കുന്നത്, അല്പമെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ INLന്റെ പ്രവർത്തകരാരെങ്കിലും കേൾക്കണോട്ടോ, INLും കൂടി പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട പ്രിയപ്പെട്ടവരെ, ആത്മാഭിമാനം നമുക്കില്ലേ? മഹബൂബ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സെട്ടു സാഹിബിനെ സ്നേഹിക്കുന്ന ഭഗൽപൂർ കലാപമുണ്ടായപ്പോൾ India Union Muslim League UDF വിടണം, കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് പരസ്യമായി നിലപാട് സ്വീകരിച്ച ആർജവത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുമ്പോഴും ആക്ഷേപത്തിന്റെ അഴിമതിയുടെ കറപുരളാത്ത വിശ്വാസം കാത്തു സൂക്ഷിച്ച മാതൃകാ വ്യക്തിത്വമെന്ന് പറയാൻ പറ്റുന്ന സെട്ടു സാഹിബിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇന്നത്തെ പിണറായിയെ പിന്തുണയ്ക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കി നിങ്ങള്, എന്താ സ്ഥിതി? ആ പിണറായി വിജയൻ അദ്ദേഹം നടത്തിയ പരിപാടിക്ക് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചു, എല്ലാ മുഖ്യമന്ത്രിയുടെ പട്ടിക. അത് മാത്രല്ല, UP-യിൽ യോഗി ചെന്ന് പിണറായി ചെന്നപ്പോൾ സ്നേഹോഷ്മളമായ സ്വീകരണം കൊടുത്തു. പിന്നെന്താ, കിരീടം വെച്ചു കൊടുത്തു അല്ലേ? കിരീടം വെച്ചു കൊടുത്തു. ആരാ? എന്താ ഈ ബന്ധം? എത്ര കാപഡ്യമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, തലമുറയ്ക്കൊരു രാഷ്ട്രീയം ഇവിടെ ഉണ്ടാകണം, അവര് നിലനിൽക്കണം. പഞ്ചായത്തിൽ അർഹതപ്പെട്ടവരുണ്ടാകണം, പാർലമെന്റിൽ അർഹതപ്പെട്ടവരുണ്ടാകണം എന്ന് പറഞ്ഞ ചില പേരുകാരുണ്ടാകണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ രാജ്യത്ത് ഇത്രയും കലാപങ്ങൾ അരങ്ങേറുമ്പോഴും അതിനെയൊക്കെ പിന്തുണക്കുന്ന പേരുകാരല്ല വേണ്ടത്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോൾ കലാപം നടന്ന പശ്ചാത്തലത്തിൽ കേസെടുത്തില്ല എന്ന് പറയുമ്പോൾ അന്ന് അതിനെയും പിന്തുണച്ചിരുന്ന സാമ്പ്രദായിക സമുദായ പ്രസ്ഥാനങ്ങളുണ്ട്. കമാ എന്നൊരക്ഷരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പറഞ്ഞുപോയ സേട്ടു സാഹിബിനെ പുറത്താക്കി. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല.
എന്താ കാരണം? അതുകൊണ്ട് അങ്ങനെ ഭയപ്പെടുന്നവരല്ല സഹോദരന്മാരെ നമുക്ക് വേണ്ടത്. ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്, എന്നെ കേൾക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരോട്, അതോടൊപ്പം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരോട്, INLന്റെ പ്രവർത്തകരോട്, ജനാധിപത്യ വിശ്വാസികളോട്, രാഷ്ട്രസ്നേഹികളോട്, ഈ രാജ്യത്തെ ഫാഷിസം എവിടെ എത്തിച്ചു നമുക്ക് ബോധ്യമുണ്ടല്ലോ. തകർന്നടിഞ്ഞു ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ തകർന്നടിഞ്ഞു. ലോകത്തെ സാമ്രാജ്യത്വവാദിയായ, ഫാഷിസ്റ്റ്വാദിയായ, മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ഭീകരവാദിയായ ട്രംപിന് ഐക്യപ്പെട്ടുകൊണ്ട്, ട്രംപിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ട് ഇന്ത്യൻ ഫാഷിസത്തിന്റെ രൂപമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ ചെന്ന് വോട്ട് തണ്ടിയപ്പോൾ തുടങ്ങിയ my friend പ്രയോഗം അവസാനം എവിടെയെത്തി? രാജ്യത്തിന്റെ വിദേശ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, അയൽ രാജ്യങ്ങൾ അന്യമായിക്കൊണ്ടിരിക്കുന്നു, രാജ്യത്തിന്റെ എതിർ രാജ്യങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളുമായി ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവസാനം രാഷ്ട്രനിവാസികളുടെ ജീവിതോപാധികൾ പോലും തകർക്കുന്ന തരത്തിലേക്ക് രാജ്യത്തിന്റെ വിദേശ ബന്ധം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നയതന്ത്ര രംഗത്ത്, ചേരിചേരാ രംഗത്ത് നേതൃപരമായി പങ്കുവഹിച്ച രാഷ്ട്രചരിത്രത്തെ അട്ടിമറിച്ചുകൊണ്ട് ഫാഷിസത്തിനും സൈനിസത്തിനും കുഴലൂട്ട് നടത്തുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ RSSന്റെ മനസ്സതാണ്. അവർ കൊലപാതകികളോടൊപ്പമാണ് എപ്പോഴും. ഇതാണെന്ന് രാജ്യത്തിന്റെ സ്ഥിതി. ഈ തകർന്നടിഞ്ഞ പശ്ചാത്തലത്തിൽ നമുക്കൊരു ഫാഷിസ്റ്റ് പ്രവർത്തനം, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, RSSകാരനാണെന്ന് ബോധ്യം വന്നാൽ അവന് ഹസ്തദാനം നടത്തരുത് എന്ന നിലപാടാണ് നമുക്കുള്ളത്. ഞാൻ ചെയ്യൂല, എനിക്ക് അനുഭവമുണ്ട്. ഇവിടെ നെഹ്റു യുവകേന്ദ്ര ഡയറക്ടറായിരുന്നു മന്ത്രി വി മുരളീധരൻ. ഒരു പരിപാടിക്ക് വന്നപ്പോൾ കൈ തന്നു, ഞാൻ കൈ കൊടുത്തില്ല. അന്ന് മുതിർന്നൊരു കോൺഗ്രസ് നേതാവ് ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, ഒരുപാട് മതന്യൂനപക്ഷങ്ങളെ ദളിതുകളെ രക്തം പുരണ്ട കയ്യാ, മതന്യൂനപക്ഷങ്ങളെ വെട്ടിക്കൊല്ലാൻ പഠിപ്പിച്ച കയ്യാ, പഠിക്കുന്ന കയ്യാ. നമ്മളത് മനസ്സിലാക്കണം. രാജ്യവ്യാപകമായി എണ്ണിയാൽ തീരാത്ത കലാപങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ച ഒരു കാലത്ത് ജബൽപൂരെന്നും ഭഗൽപൂരെന്നും ജാംഷഡ്പൂരെന്നും അഹമ്മദാബാദെന്നും അലിഗഡെന്നും മീററ്റെന്നും സൂറത്തെന്നും യൂത്ത് ലീഗിന്റെ തൂലിക എഴുതിയത്, അൽ ഇർഫാദ് എഴുതിയത്, സുന്നത്ത് മാസിക എഴുതിയത്, അതുപോലെ ഒരുപാട് പ്രസിദ്ധീകരണ.